ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആകുന്നത്? ഡബിൾ എവിക്ഷൻ ആണോ? ശൈത്യയും ബിൻസി ആണോ ഡേഞ്ചർ സോണിൽ? PR കൊടുത്തവരെല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. PR ഇല്ലാത്ത വാ തുറന്ന് എന്തെങ്കിലും സംസാരിക്കുന്നവരൊക്കെ ഈ ആഴ്ച പുറത്തു പോകും. എന്താണ് സംഭവങ്ങൾ? അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ നമുക്കറിയാം 11 പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ ഉണ്ടായിരുന്നു. ശൈത്യ, അപ്പാനി ശരത്ത്, നെവിൻ, ജിസേല്, അനുമോള്, ബിന്നി, ആദില നൂറ, ആര്യൻ, ബിൻസി, ഷാനവാസ്, അക്ബർ. ഇതിനകത്ത് നിന്നും നമുക്ക് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ശൈത്യയും ബിൻസിയും ഡേഞ്ചർ സോണിലായിരിക്കാം. ശൈത്യയും ബിൻസിയും ഡേഞ്ചർ സോണിലായിരിക്കാം. അപ്പൊ ഇവരിൽ നിന്ന് ഒരാളോ അല്ലെങ്കിൽ രണ്ടു പേരോ ആയിരിക്കും ഔട്ടാവാൻ പോകുന്നത്. അതാണ് എനിക്ക് തോന്നുന്ന ഒരു സംഭവം. അങ്ങനെയാണ്. ശൈത്യയോ ബിൻസിയോ, ബിൻസിയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഔട്ടാവാനായിട്ട് ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ ശൈത്യയും കാണുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഔട്ടായി കഴിഞ്ഞാലും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ സാധ്യതകളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകാനേ പറ്റത്തുള്ളൂ അറിഞ്ഞു കഴിഞ്ഞാലും. അപ്പൊ ബാക്കിയുള്ളവർ PR കൊടുത്ത പടകളൊക്കെ രക്ഷപ്പെടും. ഞാൻ പേരുകളൊന്നും ആരൊക്കെയാണ് PR കൊടുത്തതെന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പൊ ബിൻസിയുടെയും ശൈത്യയുടെയും കേസ് ഞാൻ എടുത്തു പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ബിൻസി നമുക്കറിയാം അപ്പാനിക്ക് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പേടിയുള്ളത് ബിൻസിയുടെ അടുത്താണ്. കാരണം ബിൻസി തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തത്തില്ല. അത് അപ്പാനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പാനി ഇന്നാൾ പറഞ്ഞത് ബിൻസി ഇതുപോലെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ പെടും എന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബിൻസിയൊക്കെ നല്ലോണം സംസാരിക്കുന്ന ആളുകളാണ്, എല്ലായിടത്തും മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ബിൻസിയൊക്കെ ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ PR പട ജയിച്ചു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കാരണം PR കൊടുക്കുന്നവർക്ക് അവർക്ക് വോട്ട് കിട്ടുന്നുണ്ടല്ലോ, അവർ ജയിക്കുന്നുണ്ടല്ലോ. ശൈത്യക്ക് PR ഇല്ല, ശൈത്യയുടെ അമ്മ ഒന്ന് കരഞ്ഞു പറയുന്ന കണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ ഔട്ട് ആവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ PR പടകൾ അവിടെ ജയിച്ചു എന്നാണ് അർത്ഥം. PR-കളെ നിയന്ത്രിക്കാനുള്ള എന്തെങ്കിലും ഒരു വേല ഈ ബിഗ് ബോസ് ചെയ്തിരുന്നെങ്കിൽ ബിൻസിയൊക്കെ പോലെ ഉള്ളവർ ഔട്ടാവുകയാണെങ്കിൽ അതിന് പകരം എന്തെങ്കിലും ഒരു മറമരുന്ന് കിട്ടിയേനെ, ഔട്ടാവാതെയൊക്കെ അവിടെ നിന്നേനെ. എന്തായാലും മോർണിംഗ് ഇപ്പൊ 10:45 ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവണം. രാവിലത്തെ സാറ്റർഡേ എപ്പിസോഡ് ഒരു 1 മണി അടുപ്പിച്ച് സാറ്റർഡേ എപ്പിസോഡ് ഷൂട്ട് തീരും. ഡബിൾ എവിക്ഷൻ ആണ് ഞാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്ന ഡബിൾ എവിക്ഷൻ ആണ്. കാരണം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഓണമൊക്കെ വരുവാണ്. ഓണം വരുമ്പോൾ എന്തായാലും എവിക്ഷൻ നടക്കൂല. അപ്പൊ അതിനു മുമ്പേ ഒരു ഡബിൾ ഒക്കെ നടത്തിയിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് വൈൽഡ് കാർഡ്സിനെ കയറ്റി അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ പറ്റും. അപ്പൊ അതുകൊണ്ട് ഡബിൾ ആയിരിക്കാം. ഇപ്പൊ തൽക്കാലം നമുക്ക് ശൈത്യയും ബിൻസിയും ഡേഞ്ചർ സോണിൽ വെച്ചിരിക്കാം. ഡേഞ്ചർ സോൺ കാരണം ഷൂട്ട് തുടങ്ങിയതേ ഉള്ളൂ, നമുക്കൊന്നും പറയാറായിട്ടില്ല. ഡേഞ്ചർ സോണിൽ വെച്ചിരിക്കാം. PR പടകൾ എന്തായാലും മുഴുവനായിട്ട് സേവ് ആയിട്ടുണ്ട്. ശൈത്യ ഇതിൽ ഡേഞ്ചർ ആണ്, അതുപോലെ ബിൻസി ഡേഞ്ചർ ആണ്. അപ്പാനി ശരത്ത് സേവ് ആവും, നെവിൻ സേവ് ആവും. നെവിൻ കാണിക്കുന്ന ഫണ്ട് വെച്ച് നെവിൻ സേവ് ആവും, ജിസേല് സേവ് ആവും.
അനുമോൾ ഒബ്വിയസ്ലി സേവ് ആവും, ബിന്നി സേവ് ആവും, ആദില നൂറ സേവ് ആവും, ആര്യൻ സേവ് ആവും. ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. അപ്പൊ ഷാനവാസ് സേവ് ആവും, അക്ബറും സേവ് ആവും. ബിൻസി ആൻഡ് ശൈത്യ ഇവരിൽ ഒരാളായിരിക്കാം ഔട്ട് ആവാൻ പോകുന്നത്. എന്തായാലും നോക്കാം ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കും എന്നുള്ളത്. ഇനി ഈ പറഞ്ഞതുപോലെ മറ്റവരുടെ റീ എൻട്രിയുടെ കേസ്, ഷാരിക ഒനിയിൽ ഇപ്പം ഡെഡ് സോണിലാണ്, അവരുടെ റീ എൻട്രിയുടെ കേസും മറ്റേ പട്ടി നമ്മുടെ റോബോഡോഗിന്റെ വൈൽഡ് കാർഡ് എൻട്രിയുടെ കേസും ഒക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കണം. മിക്കവാറും അത് ഇന്ന് തന്നെ വീട്ടിൽ കയറും എന്നാണ് എനിക്ക് തോന്നുന്നത്. വെയിറ്റ് ചെയ്യാം. അറിഞ്ഞാലും പറയാൻ പറ്റാത്ത എന്നെ പോലത്തെ ഇത്രയും ഗതികെട്ടവൻ വേറെ എവിടെയെങ്കിലും ഉണ്ടാവൂ. അപ്പൊ അതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.